നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയറിൻ്റെ ദിവസമാണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ അഭിപ്രായം പറയുന്ന പ്രോഗ്രാമാണ്. നമ്മുടെ ആ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി അഭിപ്രായം പറയാനുള്ള വേദി പലർക്കും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയത്. എന്തായാലും കുറ്റങ്ങളും കുറവുകളും എല്ലാം എല്ലാവരും തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആരെയൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത് നോക്കാം. അതിനു മുമ്പ് എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ മുണ്ടൊക്കെ കൊടുത്ത് നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിലെ പ്രചോദനം എന്ന് പറയുന്നത് ഒരു റെഡിമെയ്ഡ് ഷോപ്പാണ്. എറണാകുളത്ത് പനമ്പള്ളി നഗറിലെ Style Quotient എന്ന സ്ഥാപനത്തിൽ നിന്ന് ഞാൻ വാങ്ങിയ ഷർട്ടും മുണ്ടുമാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത് നിങ്ങൾ പെട്ടെന്ന് മനസ്സിലായി കാണും. അതായത് മലയാള അക്ഷരമാലയാണ് ഇതിൽ പ്രിൻ്റ് ചെയ്തിരിക്കുന്നത്. മലയാളം ആൽഫബറ്റ് ഷർട്ടുകൾ എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഷർട്ട് മാത്രമല്ല, മുണ്ടിലുമുണ്ട് അക്ഷരങ്ങൾ. കചടതപ പഠിക്കാൻ വേണ്ടിയുള്ളതല്ല കേട്ടോ, നമ്മൾ മലയാളിത്തം കൂടുതൽ തോന്നിക്കുന്ന ഷർട്ടുകളാണിത്. ഇതുകൂടാതെ ഓണം കളക്ഷൻ കാര്യമായ രീതിയിൽ സ്റ്റൈൽ കോഷ്യൻറ്റിൽ വന്നിട്ടുണ്ട്. അതായത് ബ്ലോക്ക് പ്രിൻ്റ് ഷർട്ടുകൾ എന്നറിയപ്പെടുന്ന ഷർട്ടുകളാണവ. അതായത് ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് എന്നറിയപ്പെടുന്ന ഷർട്ടുകളാണ്. കൈകൊണ്ട് പ്രിൻ്റ് ചെയ്യുന്ന ഷർട്ടുകളാണ്. ഓണം കളക്ഷൻ ഗംഭീര ഷർട്ടുകളാണത്. തന്നലിടാൻ നല്ല സുഖമാണ്, വിലയും വളരെ കുറവാണ്. ഈ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ഷർട്ടുകളുടെ പ്രത്യേകത വെച്ചാൽ അതൊരു ഫാമിലിക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരേ പ്രിൻ്റുള്ള ഷർട്ടുകളും മറ്റുമുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളൊരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ എല്ലാവരും ഒരേ തരത്തിലുള്ള വസ്ത്രങ്ങളും ധരിച്ച് പോകാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ Style Quotient എന്ന ഈ ഒരു ഷോപ്പുള്ളത് എറണാകുളത്ത് പനമ്പള്ളിനഗറിലെ K C Joseph റോഡിലാണ്. പനമ്പള്ളിനഗറിൻ്റെ ഏറ്റവും മധ്യഭാഗത്ത് തന്നെയാണ്. മറ്റൊരു കാര്യമുള്ളത്, നിങ്ങൾക്ക് അവിടെ പോയി വാങ്ങിക്കാൻ പറ്റില്ലെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്താൽ മതി. ഏതൊക്കെ തരത്തിലുള്ള ഡ്രസ്സുകളാണ് ഓരോ ആഴ്ചയിലും അവതരിപ്പിക്കപ്പെടുന്നതെന്നുള്ളതൊക്കെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ലോകത്തെവിടെയായാലും നിങ്ങൾക്ക് ഈ ഒരു വസ്ത്രങ്ങളെല്ലാം അയച്ചു തരുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇതുകൂടാതെ നമ്മുടെ ചാനലിൻ്റെ പ്രേക്ഷകർക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട് സ്റ്റൈൽ കോഷ്യൻറ്റിൽ. അത് വാഹനങ്ങളുടെ ചിത്രങ്ങൾ പ്രിൻ്റ് ചെയ്ത ടീഷർട്ടുകളാണ്. അതിമനോഹരമാണ്. അത്തരം ടീഷർട്ടുകൾ നമുക്ക് വിദേശത്തൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതെല്ലാം വിദേശ വാഹനങ്ങളുടെ ചിത്രങ്ങളായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അംബാസഡറും പ്രീമിയർ പത്മിനിയും ഒക്കെയാണ് ഇവിടുത്തെ ടീഷർട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആ ഷർട്ടുകൾക്കായിട്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാം, അയച്ചു തരുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യമുള്ളത്, Style Quotient എന്ന ഈ ഷോപ്പിൻ്റെ ഫ്രാഞ്ചൈസി എടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എവിടെയായാലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ. അങ്ങനെ ഈ ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് മാറാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ലോകത്ത് എവിടെയായാലും ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ വാങ്ങുക. വളരെ വെറൈറ്റി ഡ്രസ്സുകളാണ്, വലിയ വിലയുമില്ല. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മളിനി പരിചയപ്പെടുന്നത് ഒരു ടാറ്റ നെക്സോൺ ഓണറിനെയാണ്. നമസ്കാരം.
നമസ്കാരം.
പ്ലാൻ ചെയ്ത് വന്ന പോലെ ആയിപ്പോയി മുണ്ടെടുത്തു കേട്ടോ. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് സ്ഥിരമായി കോളേജ് മുണ്ടെടുത്ത് പോകുന്ന ആളാണെന്നാണ് പറഞ്ഞത്. ആണോ?
കോളേജിലും മുണ്ടല്ല, ബാക്കി എവിടെ പോകണമെങ്കിലും മുണ്ടാണ്.
ആണോ ആണോ അങ്ങനെയാണ്.
ആ കോളേജിൽ യൂണിഫോം ഉള്ളതുകൊണ്ട്.
ഓ, കോളേജ് യൂണിഫോം ഉണ്ട്. ഏത് കോളേജിലാണ്?
ചിന്മയ പിറവത്ത്.
ആ, നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്ത കോളേജാണ്.
ആ അതെ അതെ, ആ കണ്ടിരുന്നു.
കണ്ടിരുന്നോ വീഡിയോ? ആ, അത് മതി. എന്തായാലും ഈ വെളിയിൽ പോകുമ്പോഴാണെങ്കിലും മുണ്ടെടുക്കുന്ന ഈ ഒരു പ്രായത്തിലുള്ള ചെറുപ്പക്കാരെന്ന് പറയുന്നത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ പോലും അങ്ങനെ ഒന്നും ഉടുക്കാറില്ല ഈ പ്രായമായിട്ട് പോലും. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയിലേക്ക് വരാം. നെക്സോണിൻ്റെ ഏത് വേരിയൻ്റ് ഏത്?
ഇത് top end X Z A plus Dark edition automatic, petrol automatic.
ആ. ആ ഓ, dark edition അല്ലേ? ആ ശരി, Petrol automatic. എന്തുകൊണ്ട് പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് പോയത്, ഡീസലിലേക്ക് പോകാതെ?
ഡീസലിലേക്ക് പോയില്ല. എന്താണെന്ന് വെച്ചാൽ ഡീസലിന് എന്തൊക്കെയോ സർവീസ് ഇഷ്യൂ ഇഷ്യൂ ഉണ്ടെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു.
ആ
പിന്നെ ഞാനും അതിനെപ്പറ്റി ഇതായില്ല.
ആ ശരി.
അങ്ങനെ അച്ഛൻ സ്കൂൾ ടീച്ചറാണ്, എറണാകുളം എരൂര് തൃപ്പൂണിത്തുറ.
അച്ഛൻ എന്താ ചെയ്യുന്നത്? ആ, എവിടെ? എറണാകുളത്ത് തന്നെ? ഓക്കെ. എത്ര കാലമായി വണ്ടി എടുത്തിട്ട്?
ഇപ്പോൾ ഒന്നര വർഷമായി.
അപ്പോൾ എന്താണ് ഈ ഈ വാഹനത്തിലേക്ക് പോയത്? കാരണം ഇഷ്ടംപോലെ മോഡലുകളുള്ളൊരു സെഗ്മെൻ്റായത് പല കമ്പനികളുടെയും. എന്തുകൊണ്ടാണ് ഈ നെക്സോണിലേക്ക് പോകുന്നത്?
മെയിനായിട്ട് കാരണം എൻ്റെ ഒരു കസിൻ ബ്രദറാണ്.
ആ
പുള്ളിക്ക് ടാറ്റ നെക്സോൺ തന്നെയായിരുന്നു.
ആ
അപ്പോൾ പുള്ളി ഇതുപോലെ ഒരു ലോങ് ഡ്രൈവ് കഴിഞ്ഞ് വരുന്ന വഴി വണ്ടി ക്രാഷായി, ടോട്ടൽ ലോസായി.
ആ ആ
പുള്ളിക്കും അങ്കിളിനും ഒന്നും പറ്റിയില്ല.
ആ
അപ്പോഴേ അച്ഛൻ തീരുമാനിച്ചു ഇനി എടുക്കുമ്പോൾ ടാറ്റയാണ്, അതെ സേഫ്റ്റിയാണ് മെയിൻ.
ആ സേഫ്റ്റി. ഓ ഓ ഓ
പിന്നെ മുത്തശ്ശിക്കും ഇഷ്ടമായി, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി.
ആ ആ ആ ഇഷ്ടം ഇപ്പോഴും തുടരുന്നുണ്ടോ?
അങ്ങനെയാണ് നെക്സോണിലേക്ക് വരുന്നത്. പിന്നെ ഉണ്ട്, പിന്നെ സർവീസ് ഇഷ്യൂസ് കുറച്ചുണ്ട്, അത്രേ ഉള്ളൂ.
ഉണ്ട്. ആണോ? ഈ ഞാനേ സ്ഥിരമായിട്ട് എല്ലാ എൻ്റെ എല്ലാ വീഡിയോയുടെ താഴെ ആരൊക്കെ വന്ന് കമൻറ്റ് ചെയ്യും, ചേട്ടാ ചേട്ടന് ടാറ്റയോട് എന്താ ഇത്ര വലിയ ദേഷ്യം, ചേട്ടൻ എപ്പോഴും ടാറ്റയുടെ കുറ്റങ്ങൾ പറയുന്നുള്ളൂ. ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? അതെ ഇവിടെ നിൽക്കുന്ന ആൾ പറഞ്ഞതാണ്, ഞാനായിട്ടൊന്നും പറഞ്ഞില്ല. എനിക്ക് വലിയ ഇഷ്ടമുള്ള വണ്ടികളൊക്കെ ടാറ്റയുടെ. പക്ഷേ സർവീസിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ പലരും പല കുറ്റങ്ങളും പറയുന്നുണ്ട്. എന്താണ് പ്രശ്നം കുറ്റങ്ങൾ പറയാനുള്ളത് സർവീസിനെ പറ്റി?
വണ്ടിയെ പറ്റി കുറ്റങ്ങളൊന്നും പറയാനില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, അങ്ങേയറ്റം കംഫർട്ടബിളാണ് ആണല്ലേ?
വണ്ടി അടിപൊളി വണ്ടിയാണ്. അതെ,
എത്ര ദൂരമൊക്കെ പോയിട്ടുണ്ടാവും?
ഞങ്ങൾ ഇവിടുന്ന് കണ്ണൂരും പിന്നെ കന്യാകുമാരിയാണ്. ആ അത്ര
ആ, അത്രയൊക്കെ പോയി. എന്ത് മൈലേജ് കിട്ടുന്നുണ്ടാവും ലോങ് ഡ്രൈവിൽ?
മൈലേജ് ഒരു ആവറേജ് ഒരു പതിനഞ്ച് കിട്ടുന്നുണ്ട്.
ആണോ?
ആ അല്ല, സിറ്റിയിലില്ല, സിറ്റിയിലൊരു പന്ത്രണ്ട് പതിമൂന്ന്.
ഈവൻ ഇൻ സിറ്റി ഒരു പന്ത്രണ്ട്, സിറ്റി ഒരു പന്ത്രണ്ടൊക്കെ ഉണ്ടോ? ഉണ്ട്.
എനിക്കൊരു തവണ ട്വൻറ്റി വൺ പോയിൻറ്റ് ത്രീ വരെ കിട്ടി ഈ വണ്ടി.
ആ ശരി.
ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ ആണല്ലേ?
ആ
പെട്രോൾ ഓട്ടോമാറ്റിക്കലി പന്ത്രണ്ടൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് നല്ലതാണ്.
ഉണ്ട്, അത്യാവശ്യമുണ്ട്. ആ സ്റ്റാർട്ടിങ്ങിൽ മാത്രം ഒരു ഒമ്പത് പത്ത് റേഞ്ച്, അത് കഴിഞ്ഞ് ഒന്ന് ഓടി തുടങ്ങി ഒരു പതിനൊന്ന് പന്ത്രണ്ടൊക്കെ കിട്ടുന്നുണ്ട്.
എന്താ ഇതിൻ്റെ ആ ആ ആണല്ലേ? എന്താ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചർ എന്താ?
സ്റ്റെബിലിറ്റി
ആ, എത്ര സ്പീഡിൽ പോയാലും ആണല്ലേ?
സ്റ്റേബിളാണ്,
ഹൈവേയിലൊക്കെ ചവിട്ടി പിടിച്ച് പോയാലും വരും അല്ലേ?
ചവിട്ടി വിട്ടാലും ഒരു കുലുക്കമില്ല.
ആ ശരി.
ഞങ്ങൾക്കൊരു വാഗണറും കൂടി ഉണ്ട്, അത് എൺപത് കഴിയുമ്പോഴത്തേക്കും വണ്ടി വിറയ്ക്കാൻ, തൊണ്ണൂറായ വണ്ടി വിറയ്ക്കാൻ തുടങ്ങും.
ആ ആണല്ലേ? മാരുതിയുടെ കാര്യം മറയ്ക്കും, എന്തായാലും മറയ്ക്കും.
അപ്പോൾ ആ അപ്പോൾ ആ ചേഞ്ച് ശരിക്കും മനസ്സിലാവുന്നുണ്ട്
ആ ആ ആ ശരി. എന്താണ് ഇതിൻ്റെ അകത്തൊരു എന്താ ഒരു ഒരു ഫീഡ്ബാക്കിന് സെറ്റ് ബാക്ക് ആയിട്ട് പറയാവുന്നൊരു ഫീഡ്ബാക്ക് ഉണ്ടോ എന്തെങ്കിലും അതർ ദാൻ സർവീസ്?
ഞങ്ങൾക്ക്. ഇപ്പോൾ ഇപ്പോൾ ആ ഒന്നര വർഷം ആയി വണ്ടി എടുത്തിട്ട് ഫീച്ചേഴ്സ് ഇപ്പം പുതിയൊരു ഇതിൽ വന്ന അത്രയും ഫീച്ചേഴ്സ് ഇല്ല, ത്രീ സിക്സ്റ്റി ക്യാമറ ഇല്ല, അങ്ങനെ കുറച്ച് ഇതുണ്ട്, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ അതേ ഉള്ളൂ. ആ, അത് പിന്നെ ആ വേരി ആ കാലത്ത് ഇല്ലായിരുന്നു എന്ന് പറയാം.
ആ അതിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നില്ല.
ആ, പിന്നെ സർവീസിലേക്ക് തന്നെ വരാം. എന്തായിരുന്നു സർവീസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ?
ഞങ്ങളിതുപോലെ കഴിഞ്ഞ മെയ്യിൽ കണ്ണൂർ കണ്ണൂർ അമ്മയുടെ വീട്.
ആ
അപ്പോൾ അവിടുന്ന് തിരിച്ചു വരുന്ന വഴി വണ്ടി ചാലക്കുടി ചായ കുടിക്കാൻ നിർത്തിയിട്ട് വണ്ടി പിന്നെ സ്റ്റാർട്ടാവണില്ല, ഒരു ക്രാക്ക് സൗണ്ട്.
ആ ആ ഓ
അപ്പോൾ അന്ന് ഞങ്ങൾ മറ്റേ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അവർ വന്ന് ജമ്പ് സ്റ്റാർട്ട് ചെയ്ത് തന്നു.
ആ
അത് കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടു കൊണ്ടുവന്നു. ഇവിടെ ഇരുമ്പനം ലുക്സോൺ മോട്ടോഴ്സിൽ കൊണ്ടുപോയി. പിറ്റേ ദിവസം അവരൊരു നാലഞ്ച് ദിവസം ഇട്ടിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല, ബാറ്ററി ഒക്കെ ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞ് തിരിച്ചു തന്നു.
ആ ആ ആ
പിറ്റേ ദിവസം വീണ്ടും ഈ സെയിം കംപ്ലൈൻറ്റ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ല, സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു ക്രാക്ക് സൗണ്ട്.
ആ ആ
അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പാട്ടുകാവ് ടാറ്റ ഗോകുലം മോട്ടോഴ്സിൽ കൊണ്ടുപോയി. ഗോകുലത്ത് നിന്നായി, നെട്ടൂർ ഗോകുലത്ത് നിന്ന് എടുത്തത്.
ആ ആ
അപ്പോൾ അമ്പാട്ടുകാവിൽ നല്ല ടെക്നീഷ്യൻ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുപോയി.
ആ
അവരും ആദ്യം ഒരു രണ്ട് മൂന്ന് ദിവസം ഇട്ടു, കംപ്ലൈൻ്റ് ഒന്നുമില്ല, ബാറ്ററിയൊക്കെ ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. വീണ്ടും ഈ സെയിം കംപ്ലൈൻറ്റ് വീണ്ടും കൊണ്ടുപോയി.
ആ
അപ്പോൾ സ്റ്റാർട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് സ്റ്റാർട്ടർ മാറ്റി തന്നു.
ആ
സ്റ്റാർട്ടർ മാറ്റി തിരിച്ച് വന്ന് പിറ്റേ ദിവസം വീണ്ടും സെയിം കംപ്ലൈൻറ്റ്.
ഓ
പിന്നെ അവർ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞ് സ്പെയർ ബാറ്ററി ഇട്ട് തന്നു. അപ്പോൾ സ്പെയർ ബാറ്ററി ഇട്ട് രണ്ടാഴ്ച ഓടിച്ചപ്പോൾ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടായില്ല.
ആ ആ
അപ്പോൾ പുതിയ ബാറ്ററി വന്നു എന്നും പറഞ്ഞ് പുതിയ ബാറ്ററി ഇട്ട് തന്നു.
ഒരു ഒരു മാസം ഓടി, ഒരു രണ്ടാഴ്ച മുമ്പ് വീണ്ടും ആ സെയിം കംപ്ലൈൻറ്റ്.
ഓ
അത് കഴിഞ്ഞ് ഇപ്പോൾ മിനിഞ്ഞാന്ന് വണ്ടി സർവീസ് കഴിഞ്ഞ് തിരിച്ച് കിട്ടിയുള്ളൂ. ഫോർത്ത് സർവീസ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം അവർ റസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. റസ്റ്റിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു. എന്നിട്ട് എന്താ ഉപ്പുവെള്ളം കയറിയിട്ടാണ് റസ്റ്റ് കയറിയെന്നൊക്കെ പറഞ്ഞ് തിരിച്ചു തന്നിട്ടുണ്ട്. എന്താണെന്ന് തമ്പുരാൻ അറിയാം.
കാരണം ഇത്രയും സേഫ്റ്റിയും ഒക്കെ ഉള്ള വണ്ടിയായിട്ടും റെസ്റ്റ് ആയി എന്ന് പറയുന്നു അല്ലേ?
ഇതാണ് ഇഷ്യൂ. അതെ,
അപ്പോൾ ഈ സർവീസിൻ്റെ കാര്യത്തിൽ ഇവർ കൃത്യമായിട്ട് കാര്യം മനസ്സിലാക്കാതെയാണ് കാര്യം ചെയ്യുന്നതെന്നാണോ ഡയഗ്നോസ് ചെയ്യുന്നില്ല?
ഡയഗ്നോസ് ചെയ്യാനുള്ള മര്യാദയ്ക്ക്.
ആ അതന്നെ. ഇന്നാൾ നമ്മുടെ അടുത്ത് എന്താ ഒരു ഹാരിയറിൻ്റെ ഉടമ വന്നപ്പോൾ പറഞ്ഞത് ഇത് തന്നെയാണ്, ഇരുപത്തെട്ട് ദിവസമായിട്ട് വർക്ക്ഷോപ്പിൽ കിടക്കുകയാണ് ഇത്.
ആ ഞങ്ങളുടെ അത് തന്നെയായിരുന്നു അവസ്ഥ.
ആ
ഇപ്പോൾ വാഗണർ ഉള്ളതുകൊണ്ട് കുറേ ലോങ് ഡ്രൈവൊക്കെ അങ്ങനെ പോകാൻ പറ്റും.
ആ
ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അത്യാവശ്യം യാത്രയൊക്കെ ഉള്ളതാണ്.
അപ്പോൾ ടാറ്റയുടെ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഒപ്പം വേറൊരു വണ്ടിയും വേണം അല്ലേ?
വണ്ടി വേണം,
അതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്താണ് സംഭവിക്കുന്നത് ഇതുവരെ മനസ്സിലായിട്ടില്ല. ടാറ്റയ്ക്ക് വേണ്ടി നമ്മൾ ഈ വാദിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത്തരം കാര്യങ്ങൾ ശരിയാകാതെ ഒരു ഒരു പ്രയോജനവും ഇല്ല.
കാര്യമില്ല.
ഇപ്പോൾ പുതിയ കർവ് വരികയാണ്, ഇങ്ങനെ ഇഷ്ടംപോലെ മോഡലുകൾ വന്നുകൊണ്ടിരിക്കുക വരുന്നുണ്ട്.
വണ്ടി ഇഷ്ടംമാതിരി വരുന്നുണ്ട്, നല്ല വണ്ടികളും നല്ല വണ്ടിയാണ്, ഒന്നും പറയാനില്ല.
ആ ആ അതെ ആ ആ ആ എത്ര രൂപയാണ് ഇത് on road എടുത്തപ്പോൾ?
ഇവരുടെ സർവീസാണ് ശരിക്കും മെച്ചപ്പെടുത്തേണ്ടത്. On road fifteen lakh something. ആ fifteen.
Fifteen fifteen ആ അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ ഒരു ഫ്രണ്ടിനുണ്ട്, അതുപോലെ ആക്സിഡൻറ്റ് അറിഞ്ഞ് ഇതങ്ങ് വാങ്ങിച്ചു.
അതെ,
വേറെ ഒരു വണ്ടി ഓടിച്ചു പോലും നോക്കിയില്ല.
ക്രെറ്റ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തില്ല, ജസ്റ്റ് പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു ഫീച്ചേഴ്സൊക്കെ.
ആ ആ ആ ആ ആ
പക്ഷേ സേഫ്റ്റി ഇല്ല, ത്രീ സ്റ്റാർ റേറ്റിംഗേ ഉള്ളൂ. അപ്പോൾ വീട്ടിൽ അങ്ങനെ ആരും സമ്മതിച്ചില്ല.
ആ സമ്മതിച്ചില്ല. ആ ആ ശരി.
അപ്പോൾ ഇത് തന്നെ
അപ്പോൾ എന്ത് ഇലക്ട്രിക് വണ്ടികൾ നോക്കിയിരുന്നോ ഈ സമയത്ത്?
ഇലക്ട്രിക് വണ്ടി ഓടിച്ചിട്ടുണ്ട്.
ആ ഇഷ്ടപ്പെട്ടിരുന്നോ?
അതെ, ആ ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു. അത് വാങ്ങിക്കാനൊന്നും നോക്കിയില്ല സമയത്ത്?
ഇല്ല, ആ സമയത്ത് വേണ്ടാന്ന് വെച്ചു.
ആ ആ
ഇടയ്ക്ക് ലോങ് ഒക്കെ ഉള്ളതുകൊണ്ട് റേഞ്ച് ആൻസൈറ്റി ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര കൂടുതലാണ്.
ആ ആ ആ ആ അപ്പോൾ വേറെ കാര്യം ചോദിക്കട്ടെ, ഒരു കസ്റ്റമറുടെ ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ സർവീസിൽ നേരിട്ടപ്പം അത് കമ്പനി അറിയിക്കാൻ വല്ല ശ്രമിച്ചിരുന്നോ, അതോ നമ്മളെല്ലാം സഹിക്കുകയാണോ?
അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഫോർത്ത് സർവീസിന് തൊട്ട് മുന്നത്തെ ദിവസം മെയിൽ അയച്ചു.
ആ
അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടു.
എന്നിട്ട് ഒരു മറുപടി അവിടെ നിന്നും വന്നില്ല.
അവർ റിപ്ലൈ തന്നു, വേണ്ട പോലെ ചെയ്തു തരാന്നൊക്കെ പറഞ്ഞ് റിപ്ലൈ തന്നു.
ആ ആ വേറൊന്നും ഉണ്ടായില്ല.
അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവർ ഓക്കെ എല്ലാം ശരിയായെന്നൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്.
ആ ആ നമ്മൾ ഈ വണ്ടി പുതിയ, പ്രത്യേകിച്ച് ആകെ ഒന്നര വർഷം പഴക്കമുള്ളൊരു വണ്ടി ഓടിച്ചു പോകുമ്പോൾ നിന്ന് പോകുക എന്നൊക്കെ പറയുന്നത് മാരുതിയുടെ ഒന്നും ചരിത്രത്തിൽ പോലും നമ്മൾ കേൾക്കില്ല.
മിനിഞ്ഞാന്ന് കിട്ടിയിട്ടേ ഉള്ളൂ, ഇനി എന്താവുന്ന അറിയില്ല. ഇല്ല ഇല്ല, വാഗണർ പത്ത് വർഷമായി ഇതുവരെ എവിടെയും വഴിയിലിട്ടിട്ടില്ല.
അതൊരു സത്യം അല്ലേ? ആ അതാണ് അതെ അതെ അതാണ് ഇതിൻ്റെ എന്താണ് ഈ ബിൽ ക്വാളിറ്റി എന്ന് പറയുന്ന കാര്യത്തിൽ ഓരോ വണ്ടിക്കും ഓരോ ക്വാളിറ്റി ആയി പോകുമ്പോഴുള്ള പ്രശ്നമാണിത്. അപ്പോൾ ബാറ്ററിയുടെ പ്രശ്നമല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു അല്ലേ?
അതെ, അല്ലല്ല, സ്റ്റാർട്ടർ മാറ്റിയതാ.
ബാറ്ററിയുടെ അല്ല, സ്റ്റാർട്ടറിൻ്റെ ഒക്കെ ആയിരിക്കാം. സ്റ്റാർട്ടർ മാറ്റി. അപ്പം ഇനി
സ്റ്റാർട്ടറാണ് ആദ്യം മാറ്റിയത്. ഇപ്പം എന്താ ഇഷ്യൂ എന്നറിയില്ല. അവർ പറഞ്ഞു ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ റസ്റ്റ് ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, എവിടെയൊക്കെയോ റസ്റ്റ് ഉണ്ട്, ഉപ്പുവെള്ളം കയറിയതാന്നൊക്കെ അവർ പറഞ്ഞത്.
ഇപ്പോൾ അതിലൊന്നും പോയിട്ടില്ലല്ലോ നമ്മൾ. ഇതാണ് കളി. ആ എന്തായാലും ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറഞ്ഞ പോലെ സംഭവിച്ചോ സംഭവിച്ചോ എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ,
പക്ഷേ സർവീസിൻ്റെ കാര്യത്തിലൊക്കെ നന്നായില്ലെങ്കിൽ ടാറ്റയ്ക്ക് വലിയ സെറ്റ് ബാക്ക് ഉണ്ടാവും. ഇപ്പം തന്നെ എനിക്കത് മനസ്സിലാകുന്നുണ്ട്. പലപ്പോഴും പലരും നമ്മളെ വണ്ടികളുടെ അഡ്വൈസിന് വേണ്ടി വിളിക്കുമ്പോഴത്തേക്ക് നമ്മൾ ടാറ്റ എന്ന് പറയുമ്പോൾ അവർ പറയും അത് വേണ്ട, സർവീസ് ഭയങ്കര മോശമാണെന്ന് എല്ലാവരും പറയുന്നു എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത് ടാറ്റ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഏത് കോഴ്സിനാണ് പഠിക്കുന്നത്?
ഞാൻ ബി എ സാൻസ്ക്രിറ്റ്.
സാൻസ്ക്രിറ്റാ? ആ അടിപൊളി. അത് ശരി. അപ്പോൾ ഇത് ഓടിച്ചാണോ ദിവസം കോളേജിൽ പോകുന്നത്?
അല്ല, ഞാൻ ഇപ്പോൾ ഇന്ന് തുടങ്ങണേ ഉള്ളൂ, ഇന്ന് ഓറിയൻറ്റേഷനാ,
ഓ ഓ അത് ശരി. ഓ ക്ലാസ് ഇന്ന് തുടങ്ങുന്നുള്ളൂ, ഡിഗ്രിയാ?
ക്ലാസ് ഇന്ന് തുടങ്ങണേ ഉള്ളൂ. ആ ഡിഗ്രി.
ആ അത് ശരി. ഓക്കെ, അപ്പോൾ all the best.
Thank you.
സംസ്കൃതമൊക്കെ പഠിച്ചു പോവാം. നമുക്കറിയാത്ത ഭാഷ, നമ്മൾ പഠിച്ചാണെങ്കിലും മലയാളം എം എക്ക് പഠിച്ച, പക്ഷേ ഇപ്പോഴും ഒന്നും അറിയാൻ വയ്യ.
അല്ല, പക്ഷേ ഞാനിപ്പോൾ ചിന്മയിൽ ജോയിൻ ചെയ്തെന്നുള്ളൂ.
ആ
എനിക്ക് ബി എച്ച് ആണ് ആഗ്രഹം, വാരണാസി. അപ്പോൾ അതിൻ്റെ എൻട്രൻസ് കഴിഞ്ഞ് റിസൾട്ട് വന്നു.
ഓ ഓ ബി എച്ച് എന്ന് എന്താ സാധനം?
പക്ഷേ ബി എച്ച് യുവിൻ്റെ സൈറ്റ് ഇപ്പോൾ എന്തോ ഓപ്പൺ ആയിട്ടില്ല. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി.
ആ ഓക്കെ, ഞാൻ വിചാരിച്ചത് കോഴ്സിൻ്റെ വരാം നമ്മൾ.
അല്ല അല്ല, അവിടെയും സാൻസ്ക്രിറ്റ് തന്നെ.
ആ അതൊരു ഗംഭീര യൂണിവേഴ്സിറ്റി ആണല്ലോ.
അതെ അതെ.
അതെ അതെ. ആ ആ ആ ഓ ആ ശരി, അങ്ങോട്ട് പോകും.
അപ്പോൾ അങ്ങോട്ടുള്ള അതിൻ്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇതിന് വെയിറ്റിങ്ങാണ്. അപ്പോൾ അവിടെ കിട്ടി അങ്ങോട്ട് പോകും.
ഓക്കെ, അപ്പോൾ ഓൾ the best കേട്ടോ.
Thank you.
Thank you. ഇന്നിപ്പോൾ കേരളപ്പിറവിയാണോ എന്ന് സംശയിക്കുന്ന രീതിയിൽ കണ്ടുമുട്ടുന്നവരൊക്കെ മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ഒരു ഒരു ചെറുപ്പക്കാരൻ മറ്റൊരു ചെറുപ്പക്കാരൻ മുണ്ടെടുത്ത് വന്നിരിക്കുന്നു. മുണ്ട് ഉടുക്കാറുണ്ടോ സ്ഥിരമായിട്ട്?
പിന്നെ ഉവ്വ് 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 നമ്മൾ പൂജയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മുണ്ട് തന്നെയാണ് കൊടുക്കാറ്.
ആണ് ആണല്ലേ? പൂജയ്ക്കെന്ന് വെച്ചാൽ നമ്പൂരി ആണോ? ആ ശരി ശരി.
നമ്പൂരി, അതെ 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 അങ്ങനെ.
ആ ഹാ പൂജയ്ക്കെന്ന് വെച്ചാൽ മറ്റേ വീടുകളിലൊക്കെ അതിനൊക്കെ പോകാറുണ്ടോ?
ആ ഉവ്വ് ഉവ്വ് ഗണപതി ഹോമം, ഭഗവത് സേവ ഒക്കെ പോവാറുണ്ട്.
ഉണ്ട്. ആ ശരി. ആ നമ്മൾ ഈയിടെ ഒരു വീട് വെച്ചപ്പോൾ ഭഗവതി സേവയും ഗണപതി ഹോമൊക്കെ നടത്തിയതേ ഉള്ളൂ.
ആ ഹോ ഹോ
ആ ഇപ്പം അത് ചോദിക്കട്ടെ, അതിൽ ഒരാളെ കിട്ടിയ സ്ഥിതിക്ക് ഇപ്പം ജനങ്ങളുടെ ഇപ്പം പുതിയ തലമുറ അടക്കം എല്ലാവരും വീണ്ടും ഇതൊക്കെ ചെയ്യുന്നവരല്ലേ? I mean വേണമെന്ന് ആവശ്യപ്പെടുന്നവരാ അല്ലേ?
അത് ഡിപ്പെൻസ്, അത് ഓരോ ഓരോരുത്തരുടെ വിശ്വാസമാണല്ലോ ചെയ്യണമെന്ന്.
ആ എന്നാലും വിശ്വാസം കുറഞ്ഞിട്ടില്ലല്ലോ?
ചിലപ്പോൾ ഒരു വീട് ഇല്ലില്ല, കുറവില്ല, കൂടുന്നുണ്ട് എല്ലായിടത്തും.
ഇല്ല. ആ ആ ആ
അതിപ്പോൾ എന്താ പറയുക, അതിപ്പോൾ ഒരാൾ ആ, ചിലവരുടെയൊക്കെ വിശ്വാസം വ- വർദ്ധിക്കുന്നുണ്ട്.
ആ
അതായത് മുൻ തലമുറക്കാർ പഠിപ്പിച്ചു കൊടുക്കും, അവർ ഫോളോ ചെയ്യുന്നു, അതൊക്കെ തന്നെ.
ആ ആ ആ ആ കൂടുതലുമില്ല.
അങ്ങനെ കുറവില്ല, കൂടുതലുമില്ല, അങ്ങനെ തന്നെ.
ആ അങ്ങനെയൊക്കെ പോകുന്നു. ഓക്കെ. അപ്പോൾ എന്താ ചെയ്യുന്നത്? പേര് പേര് ചോദിച്ചില്ലല്ലോ.
ഞാൻ അദ്വൈത് വാസുദേവ്.
അദ്വൈത് വാസുദേവ്.
ആ ഞാനിപ്പോൾ സ്ഥലം ആക്ച്വലി എരൂരാണ്, ആ, തൃപ്പൂണിത്തുറ.
ആ എവിടെയാ സ്ഥലം? എവിടെയാ? ആ ആ ആ ആ ആ
ആ, ഞാൻ വർക്ക് ചെയ്യാണ് ബാംഗ്ലൂർ ഒരു ടെസോൾ സെമി കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ്. അവിടെ I C testing.
ഓ ഓ ശരി.
അപ്പോൾ
അപ്പോൾ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട സാധനമാണല്ലേ I C semi conductor?
ഉവ്വ്, എൻ്റെ ഞാൻ വർക്ക് ഞാൻ എൻ്റെ ക്ലയൻറ്റ് എന്ന് പറയുന്നത് ടെക്സസ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്.
ആ ആ
ടെക്സസ് ഇൻസ്ട്രുമെൻറ്റ്സ് കൂടുതലും ഓട്ടോമോട്ടീവ് I സീസ് ആണ് ഇറക്കുന്നത്.
ആ ആ
ടെമ്പറേച്ചർ സെൻസേഴ്സ്, മറ്റേ ബാ- ഇത് ക്യാമറ സെൻസേഴ്സ്, എല്ലാ സെൻസേഴ്സും ടെക്സസ് ഇൻസ്ട്രുമെൻറ്റ്സ് തന്നെയാണ്.
ആ
അതായത് മെയിൻ കമ്പനി, എന്താ പറയുക, നമ്മളിപ്പോൾ ഡിഫൻസിനൊക്കെ പോകുമ്പോൾ അവർക്കൊക്കെ ഇറക്കുന്നത് ടെക്സസ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്.
ആ ആ ഓ ശരി. ഓ ശരി.
ഞാനിപ്പോൾ അതിൻ്റെ ടെസ്റ്റിങ്ങിലാണ്.
അപ്പോൾ എന്ത് പഠിച്ചിട്ടാണ് അതിലേക്ക് പോയത്?
ഞാൻ electrical and electronics engineering, Muthoot Institute of Technology and Science.
engineering ആണ്. ഓ ശരി. ഓക്കെ ഓക്കെ. ആ അപ്പോൾ ഇതാണോ അവിടെ ഉപയോഗിക്കുന്ന വണ്ടി ബാംഗ്ലൂർ? ആ ഓ
അല്ലല്ല, ഇത് അച്ഛൻ്റെയാണ്. ഞാൻ ആ, അവിടെ അങ്ങനെ വണ്ടികളൊന്നും വാങ്ങിച്ചിട്ടില്ല.
ആ ആ ആ അതേതായിരിക്കും?
എനിക്ക് വാങ്ങുമ്പോൾ ഒരു നല്ല വണ്ടി വാങ്ങണം എന്ന് ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഫസ്റ്റ് ബൈക്കാണ് നമ്മൾ നോക്കുക.
ആ
ബൈക്ക് നോക്കുമ്പോൾ നമുക്ക് പൾസറുണ്ട്, ബജാജ് പൾസർ ഒരു ഫോർ ഹൺഡ്രഡ് സി സിയുടെ പുതിയ ബൈക്ക് ഇടയ്ക്ക് ഇറങ്ങിയായിരുന്നു, അറിയാലോ.
ആ ആ പുതിയത്. ആ ആ ആ ആ ഇപ്പോൾ ഏറ്റവും പുതിയ ട്രയംഫ്, അതുപോലെ തന്നെ ഹാർലി, ഇവരുടെയൊക്കെ വലിയ വിലയില്ലാത്ത ബൈക്കുകൾ വന്നില്ല, അതൊന്നും ആഗ്രഹമില്ല?
ആ ബൈക്ക് വാങ്ങിച്ചാൽ കൊള്ളാമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ആ, എനിക്ക് ആക്ച്വലി അങ്ങനെ ഇരുന്ന് ഓടിക്കണതിലും ഇഷ്ടം ഒരു ഒരു റൈഡർ, ആക്ച്വലി ഒരു ഒരു റേസിംഗ് ടൈപ്പ് ഇരുന്ന് ഓടിക്കണം.
ഓ ആ ആ
കംഫർട്ടും എനിക്കിഷ്ടമാണ്, എനിക്കിഷ്ടമല്ല എന്നല്ല, പക്ഷേ എന്നാലും ഒരു ഒരു റേസിംഗ് ടൈപ്പ് ബൈക്ക് വേണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഓ ആ ശരി.
അങ്ങനെ നോക്കുമ്പോൾ പൾസർ എല്ലാ കാറ്റഗറിയിലും വരുന്നുണ്ട്.
ആ ആ ആ ആ ആ
അവർക്ക് റേസിംഗും ഉണ്ട്, നല്ലൊരു പവറും ഉണ്ട്, നല്ലൊരു മൈലേജും ഉണ്ട്. ബാംഗ്ലൂർ ആ ഒരു ഒരു എന്താ പറയുക, ട്രാഫിക്കിൽ പറ്റിയ ഒരു ബൈക്കാണത്.
പറ്റുമോ? അപ്പോൾ ശ്യാമേ, നമ്മൾ ഈയിടെ ബാംഗ്ലൂർ ഷൂട്ട് ചെയ്തപ്പോൾ ഓർമ്മയില്ല, ഞായറാഴ്ച രാവിലെ ഞങ്ങൾക്ക് ഒരു വണ്ടി ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ബൈക്കുകളുടെ ശബ്ദം റോഡിൽ, അതിൻ്റെ കൂടെ കാണും.
ഞാൻ ഓടിച്ചിട്ടുമുണ്ട്. ആ
ഇനിയിപ്പോൾ നമ്മളെ ചെല്ലുമ്പോൾ കേട്ടോ, ഏതാണ്ട് ഉറപ്പായി.
ഒന്നും പറയാനില്ല, ബ്ലോക്കാണ് അവിടെ, അടുക്കാൻ പറ്റില്ല.
<laughs> അല്ലേ? ആ അതെ അതെ അതെ. പക്ഷേ ഞങ്ങൾ മറ്റേ നന്ദി ഹിൽസിലേക്കുള്ള റോഡിലായിരുന്നു ഷൂട്ട്.
ആ അത് സംശയമുണ്ടോ?
അവിടെ ഞായറാഴ്ച രാവിലെ ഒരു നൂറ്റമ്പത് സൂപ്പർ ബൈക്കുകളായിരുന്നു.
അതെ.
ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് വരാം. എത്ര കാലം എടുത്തിട്ട് I twenty?
ഇത് ഞാൻ ഡിസംബർ മൂന്നാം തീയതി എടുത്തതാണ്. ഡിസംബർ മൂന്നാം തീയതി പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം എട്ടാമത്തെ മാസമായില്ലേ, ഓഗസ്റ്റ് മൂന്നാകുമ്പോൾ എട്ട് മാസമാവും, എട്ട് ഒമ്പത് മാസമാവും.
ആ എട്ട് മാസം. ആ ആ ഓ എന്തുകൊണ്ടാണ് ഈ വണ്ടിയിലേക്ക് വന്നത്?
അങ്ങനെ.
കാരണം ഈ സെഗ്മെൻറ്റിൽ പല വാഹനങ്ങളുണ്ട്, കൂടാതെ ഇപ്പോൾ ഒരു എസ് യു വി ട്രെൻഡ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് ഹാഷ് ബാക്കിലേക്ക് പോയി?
ആദ്യത്തെ കാര്യം പറയാം, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഐട്ടൺ ആയിരുന്നു, ഹ്യുണ്ടായി ഐട്ടൺ.
ആ ആ ആ
പതിമൂന്ന് കൊല്ലത്തോളം ഉപയോഗിച്ചു, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ.
ആ ആ
അതായത് അച്ഛനും എനിക്ക് ഒരേപോലെ സാറ്റിസ്ഫാക്ഷൻ തന്നൊരു വണ്ടിയാണ്.
ആ ആ
അപ്പോൾ ഹ്യുണ്ടായി തന്നെ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഹ്യുണ്ടായിലേക്ക് മൂന്ന് വണ്ടി വന്നു, ക്രെറ്റ, വെന്യൂ, I twenty.
ആ ആ
അടുത്ത കാര്യം എന്ന് പറയുന്നത് എൻ്റെ വീട്ടുകാർ ചെറിയ കുടുംബമാണ്.
ആ
എൻ്റെ അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ, നാല് പേര്.
ആ ആ
ഈ നാല് പേർക്ക് വേണ്ടി ഒരു വലിയ വണ്ടി എടുക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമേ ചോദിച്ചു അച്ഛനോട്.
ആ
അച്ഛൻ പറഞ്ഞു ആ ഇരിക്കട്ടെ, നമുക്കൊരു വണ്ടിയല്ലേ, വാങ്ങി വാങ്ങുമ്പോൾ നല്ലതായിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നമ്മളിങ്ങനെ ഹ്യുണ്ടായിയുടെ അടുത്ത് വന്നു. ഹ്യുണ്ടായിയുടെ അടുത്ത് വന്നപ്പോൾ ഹ്യുണ്ടായിക്കാർ പറഞ്ഞത് വെന്യൂ ഉണ്ട്, നിങ്ങൾക്ക് പറ്റിയ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് വെന്യൂവും I twenty ആണ്.
ആ ആ
കാരണം ക്രെറ്റ ഭയങ്കര വലുതായിപ്പോയി, അതൊരു ഒരു വെരി ബിഗ് സെഗ്മെൻറ്റാണ്, നമുക്കത് വേണ്ട.
ആ ആ
അപ്പോൾ ഐ ട്വൻറ്റിയും വെന്യൂ, ശരി വെന്യൂ എടുക്കാമെന്ന് വെച്ചു. വെന്യൂ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുക നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല, ഇതിൻ്റെ ലെഗ് സ്പേസ് എന്ന് പറയുന്നത് വെന്യൂവിലും വലുതാന്ന് പറഞ്ഞു.
ആ അത് ആ ഇല്ല
അതെ, അത് നമ്മൾ ഒരിക്കലും വണ്ടി ചെറുതാണ് എന്നാൽ ലെഗ് സ്പേസ് വലുതുമാണ്.
ആ
അച്ഛൻ പറയുന്നത് നമുക്ക് കംഫർട്ടബിളായിട്ട് ഓടിക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇത് വാങ്ങിച്ചത്.
ആ അപ്പോൾ രണ്ടും ഓടിച്ച് നോക്കി, വെന്യൂ നോക്കി.
ഉവ്വ് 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 ഒക്കെ ഓടിച്ച് നോക്കിയതാ.
ആ എന്നിട്ട് അവർ പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടു.
ഉവ്വ്, നമ്മൾ ഇരുന്ന് നമുക്ക് ഇരുന്ന് ഇരുന്ന് കാല് നീട്ടി വെക്കാൻ പറ്റും, ആ ഒരു ഒരു കംഫർട്ട് ഇതിനകത്തുണ്ട്.
ആ ആ ആ ആ ഇത് ഏത് വേരിയൻ്റാ? ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക് ആണ്, ഫുള്ളി അല്ല, ഫുൾ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ഈ ആ ഫുൾ ആ ഓട്ടോ ആ ആ അപ്പോൾ പൊതുവേ പറയപ്പെടുന്നത് ഹ്യുണ്ടായുടെ പെട്രോൾ വണ്ടികൾക്ക് മൈലേജ് കുറവാണെന്നാണല്ലോ, അത് ഫീൽ ചെയ്തോ?
ഉവ്വ്, ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ആണോ?
അതായത് നമുക്കെന്താ പറയുക, നമുക്കൊരു അവർ പറയുന്നത് ഇരുപതാണേലും നമുക്ക് കിട്ടുന്നത് ഒരു പത്ത് പന്ത്രണ്ടൊക്കെയാണ് സിറ്റിയിൽ.
സിറ്റിയിൽ. ആ ഹൈവേയിലോ?
ആ ഒരു ഹൈവേയിൽ നമുക്കൊരു പതിനാല് വരെ പോവാം.
ആ ആ ആ അതെ അതെ ആ ആ അതെ.
അതങ്ങനെ ഓടിക്കണം, കറക്റ്റായിട്ട് ആ ഒരു സ്പീഡുണ്ടല്ലോ, ആ സ്പീഡിൽ തന്നെ ഓടിക്കണം, എന്നാലേ കിട്ടുള്ളൂ.
ആ ഹ്യുണ്ടായുടെ പൊതുവേ ഡീസൽ വണ്ടികൾക്ക് നല്ല മൈലേജും പെട്രോൾ വണ്ടികൾക്ക് മൈലേജ് വളരെ കുറവുമാണ്.
ആ അതെ, പക്ഷെ നമുക്ക് നല്ല പവർ കിട്ടും.
അത് ആ നല്ല കുറവുണ്ട്.
പവർ പെട്രോളിൽ ഒരു ഉണ്ട്, അത്യാവശ്യമുണ്ട് ഇതിനകത്ത്.
ആ ഉണ്ട്. ആ എന്താണ് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ എന്താ?
ഇതിൻ്റെ കംഫർട്ട് തന്നെ, നമുക്ക് ഇരുന്ന് ഓടിക്കാൻ സുഖമാണ്.
കംഫർട്ട് ആണോ?
നമുക്ക് അഞ്ച് പേര് അതിനകത്ത് ഇരുന്നാലും നമുക്ക് ആ ഒരു ഫീലില്ല.
ആ ആ
പിന്നെ ഞാൻ ഇതിനെ ഞാൻ തൃശ്ശൂർ കൊണ്ടുപോയി, നമ്മൾ ഹൈവേയിൽ ഓടിക്കുക.
ആ
ഞാൻ പറയാം, ഞാൻ ഏകദേശം ഒരു നൂറ്റി ഇരുപത് വരെ പോയി, പെട്ടെന്ന് ഒന്ന് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടി.
ഉം. ആ ആ
നമുക്ക് ആ ഫീൽ കിട്ടിയില്ല, നമുക്ക് നൂറ്റി ഇരുപത് പോയ ഫീൽ കിട്ടില്ല. ആകെ അതിൻ്റെ ബീപ്പ് സൗണ്ട് മാത്രമേ അറിഞ്ഞുള്ളൂ. അത് അമ്മ ചോദിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ നൂറ്റി ഇരുപത് എത്തിയെന്ന്.
ആ ആ ആ ആ
അത്രയ്ക്ക് നല്ല നല്ലൊരു എന്താ പറയുക, ഒരു കംഫർട്ട് റൈഡിങ് ആണ്, ഒരു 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 പ്രശ്നമില്ല, സുഖമാണ്.
ആണല്ലേ? ആ അപ്പോൾ നമ്മളിതിന് തൊട്ട് മുമ്പ് സംസാരിച്ച ആൾ നേരത്തെ ഹ്യുണ്ടായി ഉപയോഗിച്ചിരുന്ന ആളാണ്. അദ്ദേഹം പറയുന്നത് നല്ല സ്പീഡിലൊക്കെ പോകുമ്പോൾ സ്റ്റെബിലിറ്റി ഒരു കുറവായിട്ട് തോന്നുന്നു എന്നൊക്കെ. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് തോന്നിയില്ല, എനിക്ക് എനിക്ക് നല്ല കൺട്രോളിൽ സുഖമായിട്ട്.
ഇല്ല. ആ
അതിന് പുതിയ വണ്ടി ആയതുകൊണ്ട്. പക്ഷേ ഇല്ല, ഞാൻ ഇതിന് മുന്നേ I twenty ഓടിച്ച ആളല്ല, അല്ല I ten ഓടിച്ച ആളല്ലേ.
ആ ആ ആ
ഐ ടെണ്ണും ഞാനൊരു എൺപതൊക്കെ എടുക്കുമ്പോഴും എനിക്കൊന്നും തോന്നില്ല.
തോന്നിയിട്ടുള്ളൂ.
എൺപതിൻ്റെ മുകളിലേക്ക് പഴയ വണ്ടിയല്ലേ, എൺപതിൻ്റെ മുകളിലേക്കൊക്കെ പോകുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി കുറവുണ്ട്.
ആ ആ ഓ
എൺപത് വരെയൊക്കെ നല്ല സുഖമായിട്ട് പോകും. ഇപ്പോൾ ഇതിന് ഞാൻ ഇതിന് നൂറ്റി ഇരുപത് എടുത്തിട്ടും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല.
തോന്നുന്നില്ല. ആ എന്താണ് ഒരു ഒരു സെറ്റ് ബാക്ക് ആയിട്ട് എന്തെങ്കിലും ഒരു ഒരു പ്രശ്നമായിട്ട് പറയാവുന്നത് എന്താ?
പ്രശ്നം മൈലേജ് തന്നെയാണല്ലോ മെയിനായിട്ട്, കുറവാണ് മൈലേജ് കുറവാണ്.
മൈലേജ്. ആ
പിന്നെ എന്താ പറയുക, വണ്ടി ഉണ്ടുണ്ടല്ലോ, അയ്യോ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്.
ഫീച്ചേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഉണ്ട്. അതെ അതെ
നമുക്ക് എന്താ പറയുക, അതിൻ്റെ സ്ക്രീൻ തന്നെ വലിയ സ്ക്രീനാണ്, ട്വൽവ് പോയിൻറ്റ് ഫൈവ് ഇഞ്ച് അങ്ങനെ എന്തോ ഒരു കണക്കാണ്, ഞാൻ മറന്നുപോയി അതിൻ്റെ കണക്ക്.
അതെ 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 ആ ആ ആ ആ ആ
വലിയ സ്ക്രീനാണ്, ആൻഡ്രോയിഡ് ഓട്ടോ എല്ലാം എല്ലാം അവൈലബിൾ ആണ്, എല്ലാ ഫീച്ചേഴ്സും അവൈലബിൾ ആണ്.
അല്ല അല്ല ആ ആ
പിന്നെന്താ,
അല്ല, പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത്ര നേരം ആലോചിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ പ്രശ്നമൊന്നും ഇല്ലെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ഇല്ലാണ് ഇല്ല, ഞാൻ നമ്മൾ ഉള്ളത് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒമ്പത് മാസമായിട്ടുള്ളൂ, നമുക്ക് ഓൺ the way ആണല്ലോ, ഇനി അറിയാവുള്ളൂ.
അതെ ആ ആ അതെ അതെ ആ അപ്പോൾ എന്താണ് സർവീസ് കോസ്റ്റൊക്കെ വന്നിരിക്കുന്നത് ഇതുവരെ?
ഇതുവരെ അങ്ങനെ സർവീസ് കോസ്റ്റ് വന്നിട്ടില്ല. കാരണം ഇതിൻ്റെ നാല് സർവീസേ കഴിഞ്ഞ്, നാലല്ല മൂന്ന് സർവീസോളം അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളൂ.
ആ ആ ഓ ആ ഫ്രീ സർവീസിൽ ആ ആ ആ എന്നിട്ടില്ല.
അത് മറ്റേ ആ ഒരു അവരുടെ ഫസ്റ്റ് ഒരു സർവീസുകളുടെ ഒരു ഇതിനകത്ത് പെടുന്നതാണ്. അങ്ങനെ ഒരു എമൗണ്ട് വന്നിട്ടില്ല അത് കാര്യമായിട്ട്.
ആ ആ
ഒരു അഞ്ചാമത്തെ സർവീസ് തൊട്ടാന്ന് തോന്നുന്നു എമൗണ്ട് വരാൻ തുടങ്ങുക.
ആ അപ്പോൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇത് ഓടിച്ച് പോകുമ്പോഴത്തേക്ക് ഒരു എസ് യു വി ടൈപ്പ് ആയിരുന്നേ കൊള്ളായിരുന്നെന്ന്?
അപ്പോൾ നമുക്കറിയാം.
ഇല്ല, വന്നിട്ടേ ഇല്ല.
എനിക്കില്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല.
ആ
എനിക്ക് ഇത് കണ്ടാലും ഒരു സ്പോർട്സ് മോഡൽ ഉണ്ടല്ലോ, ആ ഒരു ഫേസും ഇതൊക്കെ കാണുമ്പോൾ ഒരു സ്പോർട്സ് മോഡൽ ഉണ്ടല്ലോ.
ആ ആ തീർച്ചയായിട്ടും. അതെ ആ
നമുക്ക് എൻ ലൈൻ എടുക്കണം എന്നുണ്ടായിരുന്നു.
ആ
പക്ഷേ എൻ ലൈൻ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് ഗിയർ ഷിഫ്റ്റ് അറിയില്ല, പാഡൽ ഷിഫ്റ്റ്.
ആ പാഡൽ
അപ്പോൾ ഇൻഡിക്കേറ്ററിന് വരെ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമായി. അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് പോയത്.
ആ ശരി, ഓക്കെ ഓക്കെ. അതുപോലെ ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
ഇലക്ട്രിക് വണ്ടിയില്ല, ഞാൻ ഓടിച്ചിട്ടില്ല ഇതുവരെയായിട്ട്.
ഓടിച്ച് നോക്കിയിട്ടില്ല. അതെങ്കിൽ അതിലേക്ക് പോയതുമില്ല മനസ്സ് ഇത് ഇതെടുക്കുന്ന സമയത്തൊന്നും.
ഇല്ല, പോയി. ഞാൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, വെച്ചാൽ നമുക്ക് ലാഭിക്കണമെങ്കിൽ നമുക്ക് ആ വഴി പോകാം, പക്ഷെ വേണ്ട, എന്തിനാണ് നമുക്ക് പെട്രോൾ മതി എന്ന് പറഞ്ഞു വെച്ചാൽ.
ആ ആ ആ ആ തന്നെ അത്രയധികം ഓട്ടമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ?
അപ്പം ഇല്ല, അച്ഛൻ അച്ഛൻ തന്നെ ഓടിക്കുക അത്രേ ഉള്ളൂ, നമ്മളധികം അങ്ങനെ പോയില്ല.
ഇവിടെ ഇവിടെയൊക്കെ തന്നെയൊക്കെയുള്ള ആ അതെ അതെ ആ ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെ ഈ വാഹനം ഒന്നും ഓടിക്കുന്നവർ കുറ്റമൊന്നും പറയാനില്ല. പിന്നെ പെട്രോൾ വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കാണ്, ഹ്യുണ്ടായി ആണ്, അല്പം മൈലേജ് കുറവായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. എങ്കിൽ പോലും ഇപ്പോൾ ഹ്യുണ്ടായുടെ പുതിയ പെട്രോൾ എഞ്ചിനുകളൊക്കെ കുറച്ചെങ്കിലുമൊക്കെ ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുണ്ട്. പണ്ടൊന്നും ഇത്ര പോലും ഇല്ല.
ഓ ഇല്ലില്ലില്ല, നമ്മുടെ ഐറ്റമൊന്നും ഒന്നും ഉണ്ടായില്ല.
ആ ഒന്നും ഉണ്ടായില്ല. അത് എൻ്റെ വീട്ടിലുണ്ട്, അമ്മ ഓടിക്കുന്ന ആയിട്ട് തന്നെ മൈലേജൊക്കെ വളരെ കുറവാണ്.
ഓ വളരെ കൊള്ളാം,
പക്ഷേ പവറിൻ്റെ കാര്യത്തിലായാലും സ്റ്റൈലിങ്ങിൻ്റെ കാര്യത്തിലെല്ലാം വളരെ ഗംഭീരമായ ഒരു വണ്ടിയാണ്.
സൂപ്പറാണ്
തന്നെ ഐ ട്വൻറ്റിയുടെ ഈ ഒരു മാറ്റങ്ങൾ നമ്മളിങ്ങനെ കണ്ട് കണ്ട് വരുമ്പോൾ പഴയ ഐ ട്വൻറ്റിയിൽ നിന്നൊക്കെ എത്രയോ മോഡേൺ ആയിട്ടുണ്ട് എൻ്റെ ലുക്കും കാര്യങ്ങളെല്ലാം തന്നെ.
ലുക്കും
പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ കുറ്റമൊന്നും പറയാൻ ഇടവരാറില്ല പൊതുവേ ഹ്യുണ്ടായുടെ കാര്യത്തിൽ. അപ്പോൾ എന്തായാലും ദീർഘകാലം ഓടിക്കാൻ തന്നെയായിരിക്കും പരിപാടി അല്ലേ?
ആയിരിക്കും. അതെ അതെ, നമ്മൾ ആ നേരത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് തന്നെ നമ്മൾ ദീർഘകാലം ഐട്ടൻ്റെ പോലെ.
ആ ഓടിക്കും. ഓക്കെ. അപ്പോൾ ഇനി ഹ്യുണ്ടായി അല്ല സോറി എന്താ ബാംഗ്ലൂർ പുതിയ ബൈക്കൊക്കെ വാങ്ങിച്ച് അതിനുശേഷം കാറൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് തന്നെ കാറിലേക്ക് തന്നെ പോര്.
ഓ
കാരണം ഈ ബാംഗ്ലൂരൊക്കെ ട്രാഫിക് വെച്ച് ടൂ വീലറൊന്നും അത്ര സേഫ് അല്ല. അതുകൊണ്ട്
അല്ല, നമ്മൾ ആക്ച്വലി ആലോചിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ കാർ എടുക്കാൻ പറ്റും?
ആ അത് ആ അത് സത്യമാണ്, ശരിയാണ്.
അത്രയ്ക്ക് ബ്ലോക്കാണ്. നമുക്ക് ഒരു ഒരു സിൽക്ക് ബോർഡ് ജംഗ്ഷൻ ഉണ്ട്, അറിയാലോ.
ആ അതെ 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 ആ അതെ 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 ഇലക്ട്രോണിക് സിറ്റി കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തിയിട്ടെല്ലാം കൂടി അല്ലേ?
ആ സിൽക്ക് ബോർഡ് ജംഗ്ഷൻ കഴിയണമെങ്കിൽ രണ്ട് രണ്ടര മണിക്കൂർ കഴിയും. അങ്ങനെ ഞാൻ ഞാൻ താമസിക്കുന്ന ഇലക്ട്രോണിക് സിറ്റിയാണ്. അപ്പോൾ നമുക്കിപ്പം അത്യാവശ്യമായിട്ട് കോർമംഗലം വരെ പോകണമെങ്കിൽ ഒന്നൊന്നര മണിക്കൂറുണ്ട്.
ആ ആ അതെ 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 ശരിയാ, തീർച്ചയായിട്ടും അതെ.
ഒമ്പത് കിലോമീറ്റർ ഉള്ളൂ, എന്നാലും ഒന്നൊന്നര മണിക്കൂറുണ്ട്.
അപ്പോൾ എന്തായാലും okay, thank you thank you. ശരി. എന്തായാലും ഭാഗ്യത്തിന് മൂന്നാമത് കണ്ടുമുട്ടിയ ആൾ മുണ്ടല്ല ഉടുത്തിരിക്കുന്നത്, സന്തോഷം. പേര് അജയ്.
അജയ്.
എന്ത് ചെയ്യുന്നു അജയ്?
ആ, എനിക്ക് തേവര ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്, ആ, ഒരു ബ്യൂട്ടി പാർലറുണ്ട്, മൂവാറ്റുപുഴ തൊടുപുഴയുണ്ട്.
ആ ആ ആ
ഫെയർ ആൻഡ് ഗ്ലാം എന്നാണ് പാർലർ, തേവര സൂര്യ മെഡിക്കൽസ്. ആ, അത് മുപ്പത്തഞ്ച് വർഷമായതാണ് Fair and glam.
ആ അത് ശരി. പാർലറിൻ്റെ പേരെന്താ പറഞ്ഞത്? Fair and glam.
ആ, തൊടുപുഴ Fair and Glam, Muvattupuzha Fair and Lovely.
ആ ശരി. ആ ആ
അതൊരു മദർലോയാണ്. ഈ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞു.
ആ ശരി.
ഇവിടെ നമ്മൾ നയൻ മന്ത് ടെൻ മന്ത്സായി.
ഓ
അപ്പോൾ അതിൻ്റെ ബിസിയിലാണ് ഇപ്പോൾ പോകുന്നത്.
ആ അത് ശരി. അപ്പോൾ അതെ കേട്ടല്ലോ, ഫെയർ ആൻഡ് ഗ്ലോയിലൊക്കെ ചെന്ന് പറഞ്ഞാൽ മതി. ഇവിടെ ആളുണ്ട്.
ഫെയർ ആൻഡ് ഗ്ലാം, ആ fair and Glam family സലൂണാണ്.
Glam glam okay. ആ വരാം.
എല്ലാവരും വരിക, അത് തന്നെ ഗ്ലാമറാക്കി വിടും.
ഓക്കെ, ആ പരസ്യത്തിൻ്റെ പൈസ വാങ്ങിച്ചോണേ കേട്ടോ. ആ
ആ അതെ.
അതുപോലെ എൻ്റെ അച്ഛൻ പണ്ട് പറയുന്നത്, അച്ഛൻ പണ്ട് കണ്ടുപിടിച്ച കാര്യം, അച്ഛൻ പറയുന്നത് ഏറ്റവും അധികം ലാഭം മാർജിനുള്ള ബിസിനസ്സാണ് മെഡിക്കൽ ഷോപ്പും ബേക്കറി എന്ന്. ശരിയാണ്?
ഇല്ല, മെഡിക്കൽ ഷോപ്പിന് അത്രയും പെർസെൻറ്റേജ് ഒന്നുമില്ല.
ഇല്ല ഇല്ല.
മെഡിക്കൽ ഷോപ്പിൽ അത് നടത്തി വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ അതെന്താണ് അതിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ.
ആ ആ
ഇപ്പം എൻ്റെ അമ്മ ഫാർമസിസ്റ്റാണ്.
ആ
അപ്പം നമുക്ക് വേറെ ആളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടാത്തതുകൊണ്ട് പിന്നെ നമ്മുടെ ഓൺ ബിൽഡിംഗ് ആണ്.
ആ ആ ഓ
അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക്
അല്ലെങ്കിൽ ഫാർമസിസ്റ്റ് നമ്മൾ വെറുതെ ആളെ ശമ്പളം കൊടുത്തോണ്ടിരിക്കണം അല്ലേ, വന്നിരുന്നില്ലെങ്കിൽ പോലും.
യെസ്, അതെ അതെ. വന്ന് വന്നിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ ഈ പലയിടത്തും നേരത്തെ ചെയ്യുന്ന ആളില്ലെങ്കിൽ പോലും നമ്മൾ സർട്ടിഫിക്കറ്റിന് പൈസ അങ്ങനത്തെ സിറ്റുവേഷൻ സെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു നേരത്തെ.
ആ ഓ ഓ ഓ ആ ആ ആ ശരി.
ഇപ്പം അങ്ങനെയൊന്നുമില്ല. എന്നാലും അതൊക്കെയാണ് ബുദ്ധിമുട്ട്.
ഓ ശരി. അപ്പോൾ ഈ പല ഇപ്പം നീതി മെഡിക്കൽ സ്റ്റോർ പോലുള്ളതൊക്കെ വളരെ പൈസ കുറച്ച് വിൽക്കുന്നത് എങ്ങനെയാണ് അപ്പോൾ ഇത്?
അത് ഡയറക്റ്റ് കമ്പനി പർച്ചേസ് അങ്ങനെയൊക്കെ വരുമ്പോഴാണ്.
ആ അങ്ങനെയൊക്കെയാ അല്ലേ?
നമ്മൾ ഹോൾസെയിലിൽ നിന്ന് എടുക്കുന്നവർ നമുക്ക് ആ ഒരു മാർജിനല്ലേ പറ്റുള്ളൂ.
ആ ശരി. ആ ആ ശരി ശരി.
അതിൻ്റെ ബുദ്ധിമുട്ട്.
അപ്പോൾ എന്തായാലും മെഡിക്കൽ ഷോപ്പ് നടത്തിയ ആളെന്നുള്ള നിലയ്ക്ക് കോവിഡ് കാലം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ മാറ്റി ബെൻസ് എടുക്കേണ്ടതായിരുന്നല്ലോ ഇല്ലേ?
ആ അങ്ങനെ നമുക്ക് അത്രയും വലിയ ബിസിനസ്സാണ്.
അല്ലേ?
നമുക്കൊരു ഒരു ഷോപ്പല്ലേ ഉള്ളൂ, ഒരുപാടുണ്ടെങ്കിലൊക്കെയാണ് അത് നടക്കുകയുള്ളൂ.
ആ ചുമ്മാ തമാശ പറഞ്ഞുള്ളൂ.
പിന്നെ അപ്പോൾ നമ്മൾ അതാണ് പയ്യെ ആ ഫീൽഡ് മാറുന്നത്, ബ്യൂട്ടി പാർലറിലോട്ട് മാറി.
അതെ. ആ എവിടെ വേണമല്ലേ? ആ
ഇപ്പോഴത്തെ എല്ലാവരും ട്രെൻഡാണല്ലോ, എല്ലാവർക്കും കുറച്ച് ബ്യൂട്ടി കെയർ ഉണ്ടല്ലോ, കോൺഷ്യസ് ആണല്ലോ ഇപ്പോൾ.
അതെ അതെ അതെ. ആ ആ ആണുങ്ങളൊക്കെ വരുന്നുണ്ടോ ഇഷ്ടം പോലെ? ആണല്ലേ
പിന്നെ ആ അതുകൊണ്ട് ഇപ്പം എല്ലാവരും പെഡിക്യൂർ ആയിക്കോട്ടെ മാനിക്യൂർ എല്ലാവരും ജെൻസൊക്കെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
ആണല്ലേ? ആ ശരി.
അപ്പോൾ അത് ശ്രദ്ധിച്ചു തുടങ്ങി. ഇപ്പം മുണ്ടെടുക്കുന്നു, നമ്മൾ കാല് കാണും.
ആ അതെ.
അപ്പോൾ അന്നൊരു ദിവസം പെഡിക്യൂർ ചെയ്തിട്ട് പോയാൽ അത് അതിൻ്റേതായ ഒരു വ്യത്യാസമുണ്ട്.
ആ ആ അത് കഴിഞ്ഞ് വണ്ടി കയറി പോവാം കേട്ടോ ശ്യാമേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വണ്ടിയിലേക്ക് വരാം.
ആ
ഈ പറഞ്ഞ പോലെ നമ്മൾ സ്ഥലം വാങ്ങിക്കുന്ന പോലെ അതിനെപ്പോഴും പറയാറുണ്ട്, ഇന്നോവ വാങ്ങിക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചിട്ട് ഇപ്പോൾ വിറ്റാലും അതിനൊക്കെ പൈസ കിട്ടുന്നൊരു കാലഘട്ടമാണല്ലേ? ഇത് സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാണോ പുതിയതാണ്?
അതെ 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 അതെ. ഞാൻ സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്.
ആ ഏത് കാലത്ത്?
ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ എടുത്തതാണ്.
ആ
അപ്പം പതിനേഴിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അധികം ഓടിയില്ല, അമ്പത്തിരണ്ട് ഓടി എനിക്ക് കിട്ടിയതാണ്.
ആ ആ ആ
ഇപ്പോഴും ഒന്ന് മുപ്പതായിട്ടുള്ളൂ. എനിക്ക് ഓട്ടോ ഉണ്ട്, എന്നാലും റെഗുലർലി അല്ലെങ്കിൽ പോലും അത്യാവശ്യം വർക്കിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഡെയിലി തന്നെ ഓട്ടോ ആണ്, മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓടുന്നുണ്ട്.
ആ ആ ആ
പക്ഷേ ഇതുവരെ എനിക്ക് ഒരു കുഴപ്പമില്ല, ഫുൾ ഹാപ്പിയാണ് വണ്ടി.
ആ ആ ആ പക്ഷേ എങ്കിൽ പോലും ഇത്രയും വലിയൊരു വണ്ടി ഈ ചെറിയ നിങ്ങൾ പ്രത്യേകിച്ച് തേവര പോലുള്ള ഭാഗത്തൊക്കെ അതും മാനുവൽ ഓടിച്ചോണ്ട് നടക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലേ?
ആ ഓ അപ്പോൾ ഇനി ഞാൻ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓട്ടോമാറ്റിക്കിലോട്ടേ പോകുള്ളൂ.
ആ ആട്ടോ. ആ
കാരണം നമുക്ക് ബ്ലോക്കിൽ നമുക്ക് പറ്റില്ല, അത് ഭയങ്കര പാടാണ്.
ആ ആ ആ
തേവര എന്നറിയാലോ, ഭയങ്കര ബ്ലോക്ക് ഏരിയ ആണ്.
അയ്യോ അതെ അതെ. ആ അതെ.
പിന്നെ നമുക്ക് ഊടുവഴികൾ അറിയാവുന്നതുകൊണ്ട് നമ്മൾ അതുവഴി കയറി രക്ഷപ്പെട്ട് പോവുകയാണ് ചെയ്യുന്നത് കൂടുതലും.
ആ ആ ആ ആ അപ്പോൾ അന്ന് ഇത് വാങ്ങിക്കാൻ കാര്യം എന്താ? ഇത് അത്ര ഇഷ്ടപ്പെട്ടിട്ടാണോ ഇന്നോവ എന്ന് പറയുന്നത്?
രണ്ട് ഓപ്ഷനായിരുന്നു.
ആ
ഒന്ന് X U V five five double O X U V five ഹൺഡ്രഡും പിന്നെ ഇനോവ, ഇത് രണ്ടും.
ആ ആ ആ
അപ്പം ആദ്യം കയ്യിൽ കിട്ടിയത് ഇനോവ കിട്ടിയ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ തന്നെ അതിൻ്റെ ആ എൻജിൻ്റെ സൗണ്ടും ആ ഒരു ഇതുണ്ടല്ലോ ഫീൽ, ഇങ്ങനെ എടുത്ത് അങ്ങനെയാണ് ഇത് എടുത്തത്.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ ഇരിക്കുന്നു.
ആ അപ്പോൾ ഇത്ര ഏത് മോഡൽ ഏത്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്ന്.
ആ പതിനൊന്ന് മോഡലാണ്.
ആ, ഏത് സ- എത്ര രൂപയ്ക്കായിരിക്കും എടുത്തതെന്ന്?
ഞാനൊരു പത്ത് രൂപയ്ക്ക് എടുത്തത്.
പത്ത് രൂപയ്ക്ക്.
ആ
ഇപ്പോൾ വിറ്റാ ഉറപ്പായിട്ടും പത്ത് കിട്ടുകയല്ലേ?
ഇപ്പോൾ ഇത് പത്തില്ലെങ്കിലും എൻ്റെ അടുത്തൊരാൾ ഏഴ് വരെ പറഞ്ഞു, നാല്.
ആ ആ
അപ്പം ഞാൻ എത്ര വർഷമായാലും ഏഴ് രൂപ ഏഴര വരെ പറഞ്ഞായിരുന്നു ഞാൻ.
ആ
പക്ഷേ എനിക്ക് അത്രേ കൊടു ഞാൻ പുതിയ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴത്തെ വണ്ടിയുടെ റേറ്റ് അറിയാമല്ലോ, ഭയങ്കര ഒരുപാട്.
ആ അതെ അതെ ആ ആ ആ ആ
എനിക്കിതൊരു കുഴപ്പമില്ല, ഹാപ്പിയാണ്. പിന്നെ മാറാത്തതിൻ്റെ മെയിൻ ഇഷ്യൂ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സർവീസ്.
ആ ആ ആ ആ
അത് ഞാൻ ടോട്ടലി ഹാപ്പിയാണ്. ഞാൻ ഫുൾ കമ്പനി സർവീസ് തന്നെ ചെയ്തേക്കുന്നത്, ഇപ്പോഴും കമ്പനി. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിന് പുറത്ത് ചെയ്താൽ പോരെ, ഇത്രയും വർഷമായില്ലേ.
ഉം, ഉം, ഉം.
പക്ഷേ അവരുടെ സർവീസ് ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറങ്ങുന്ന കണ്ടീഷനാണ്, വണ്ടി പുതിയ വണ്ടി പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ അതെ,
ആ സർവീസ് വേറെ ആർക്കും കിട്ടി കൊടുക്കുന്നില്ല, അതുകൊണ്ട് അത് മാറ്റുന്നില്ല.
കൊടുക്കില്ല. അല്ല, വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ മറ്റൊരു സ്ഥലത്തേക്ക് സർവീസ് മാറ്റുന്നത് അതുപോലെ സർവീസ് കോസ്റ്റൊക്കെ വരുമ്പോഴല്ലേ, ഇവിടെ അതും ഇല്ലല്ലോ.
അല്ലില്ല, ഇവിടെ എനിക്ക് എനിക്ക് ഇയർലി ഒരു എട്ട് ഒമ്പത് ആ റേറ്റേ ഉള്ളൂ.
ഇല്ലേ?
പിന്നെ എൻ്റെ കയ്യിരിപ്പ് കാരണം ഞാൻ ഒരു പ്രാവശ്യം ഷോക്ക് ഓയിൽ ലീക്കായി.
കേട്ടോ ആണല്ലേ? ആ
അപ്പോൾ ഞങ്ങൾക്കന്ന് ബ്രൈഡലിൻ്റെ മെയിൻ തിരക്കുള്ള ടൈമായിരുന്നു.
ആ
അപ്പോൾ ഞാൻ അത് വെച്ചു, എന്നോട് പറഞ്ഞു അത് വെച്ച് ഓടിച്ച് കഴിഞ്ഞാൽ പോകുന്നു.
ആ
ആ ഒറ്റ ഓയിൽ ലീക്ക് കാരണം ഞാൻ ഓടിച്ച് അത് നാല് ഷോക്കും പോയി.
അയ്യോ.
അപ്പോൾ ഒരു രണ്ട് ആയിരം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനുള്ളിൽ തന്നെ നാല് ഷോക്കും പോയി.
ആ ആ ആ ആ ശ- എത്ര എത്ര രൂപയായി കാണും ഷോക്ക് മാറിയപ്പോൾ?
നാല് ഷോക്കും പുതിയത് മാറി. അപ്പോൾ പിന്നെ കണ്ടീഷൻ ഓക്കെ ആയി. അത് ഞാൻ അന്ന് മാറിയപ്പോൾ വേണ്ട അറൗണ്ട് തേർട്ടി ഫൈവ് ഫോർട്ടി അടുത്തെങ്ങാണ്ടായി, നാലിനും കൂടെ.
ഏ, നാലിനും കൂടി. അതും അങ്ങനെ കൂടുതലൊന്നും പറയാനില്ല അല്ലേ?
ആ ആ അല്ല ഫോർട്ടി ആ ഫോർട്ടി എബോ കണ്ടായി. ആ എന്നാലും അത് ഞാൻ പറഞ്ഞില്ലേ, അത് എൻ്റെ എൻ്റെ മിസ്റ്റേക്ക് കാരണമാണ്, ഞാൻ കാരണം വരുത്തി വെച്ചതാണ്.
അല്ല, ഓട്ടെ. ആ ആ കയ്യിലിരിപ്പിൻ്റെ. ആ ആ ശരി. ആ
അതുമാത്രമല്ല അതിനൊപ്പം ആ ടയറും ഇതായി, പിന്നെ ഞാൻ ടയറും മാറി.
ആ മാറ്റണം.
അപ്പം അങ്ങനെ അങ്ങനെ അത് അതേ ഉള്ളൂ.
ആ ആ അതെ.
വേറെ ബാക്കി എനിക്ക് അവരുടെ സർവീസൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
ആ ആ ആ
അവർ ഇന്ന് ഇന്ന് ഇത്ര ഇന്ന ഓടും, അത് അത് കേട്ടാൽ കറക്റ്റാണ്.
ആ അപ്പോൾ എന്തായാലും വാങ്ങിച്ചിട്ട് ഏഴ് വർഷം കഴിഞ്ഞു, ഇപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ വാങ്ങിക്കുകയാണെങ്കിൽ ഏതാണെന്നല്ലോ മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ഇനിയിപ്പം മേടിക്കുകയാണെങ്കിൽ എന്തായാലും ഒരു ഓട്ടോമാറ്റിക് ആയിരിക്കും.
ആ
ഇപ്പം ഞാൻ ഇതിൻ്റെ തന്നെ അപ്ഗ്രേഡ് ഞാൻ നോക്കിയപ്പം എമൗണ്ട് ഭയങ്കര, നമുക്ക് അത്രയും ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യം ഈ പറയുന്നല്ലേ, നമ്മൾ ചിലപ്പോൾ അഞ്ച് വർഷം ആറ് വർഷം കഴിയുമ്പം ഏഴ് വർഷം കഴിയുമ്പം വണ്ടി മാറും.
ആ ഹൈ ക്രോസിന്. ആ ആ ആ
അപ്പോൾ എത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നേക്കാളും അല്ലെങ്കിൽ പ്രീമിയം വണ്ടിയിലോട്ട് പോകണം, അതാകുമ്പോൾ കുഴപ്പമില്ല.
ആ ആ
ഇപ്പം ഞാൻ ഇനി നോക്കുവാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ ആ ഫുൾ ഓപ്ഷൻ റേഞ്ചിൽ എക്സ് യു സെവൻ ഡബിൾ എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ്.
ആ ആ ആ
അത് ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷനിൽ നോക്കാം.
ആ ആ
അത് തേർട്ടി ടു തേർട്ടി ത്രീക്ക് അത് ഫുൾ ഓപ്ഷൻ കിട്ടും, അഡാസ് ഉള്ളത് കിട്ടും.
കിട്ടും കിട്ടും. അതെ അതെ കിട്ടും. ആ
അതെ, അത് പിന്നെ അഡാസ് വേണമെങ്കിൽ ട്വൻറ്റി നയൻ സംതിങ്ങേ ഉള്ളൂ അതിൻ്റെ.
ആ ആ
അതെ, നോക്കിയിട്ടൊക്കെ ഉണ്ട്, എല്ലാം നോക്കി വെച്ചേക്കുന്നു, അപ്പം അതിലോട്ട് കടന്നില്ല.
ഓക്കെ ഇത് ആ ആ പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഇപ്പോഴത്തെ ഈ പറഞ്ഞ ഓട്ടങ്ങളൊക്കെ ആണെങ്കിലും ഇലക്ട്രിക് കാറിൻ്റെ സാധ്യത ഇല്ലേ?
ഇലക്ട്രിക് കാർ എനിക്ക് പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ മൂവാറ്റ് നമ്മൾ പറഞ്ഞു മൂവാറ്റുപുഴ തൊടുപുഴ, എറണാകുളം മൂവാറ്റുപുഴ തൊടുപുഴയാണ് നമ്മുടെ മെയിൻ ഓട്ടം.
ആ ആ
അപ്പം മൂവാറ്റുപുഴ ചെന്ന് കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ പിറ്റേ ദിവസം കട്ടപ്പനയ്ക്കായിരിക്കും വർക്ക്.
ആ ഓക്കെ ഓക്കെ. ആ ഓ, അത് ശരിയാ.
അപ്പോൾ കട്ടപ്പനയ്ക്ക് പോകണം. അപ്പോൾ ഈ ആ ബ്യൂട്ടി വർക്ക് ആയതുകൊണ്ട് അപ്പം കട്ടപ്പനയ്ക്ക് പോയി കഴിഞ്ഞിട്ട് അവിടെ ചാർജ് ചെയ്യാനില്ലെങ്കിൽ അപ്പോൾ ഒരു മേ ബി ഒരു അഞ്ച് വർഷം ആറ് വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ സെറ്റ് ആവുകയാണെങ്കിൽ
ഈ ബ്യൂട്ടീഷ്യൻ ഇതൊക്കെ. ആ അതെ, ഒരു ആയിരം കിലോമീറ്റർ ഓടാനുള്ള വണ്ടി വന്നാൽ ഓക്കെയാ.
ആ അതാണ് ഓക്കെയാണ്, അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, വീട്ടിൽ പോയി തിരിച്ചു വരാനുള്ളതുണ്ട്.
അതെ,
ചെറിയ കിലോമീറ്റർ അല്ലല്ലോ, നമുക്ക് ലോങ് ആയിരിക്കും കൂടുതൽ ഓട്ടങ്ങളുമെല്ലാം.
ആ ആ ആ അതെ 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 അതെ
പിന്നെ ഈ പറഞ്ഞ പോലെ കൊല്ലം അങ്ങനെ അങ്ങനെ ലോങ് വർക്കുകളാണ് കൂടുതൽ വരുന്നത്.
ആ ആ പിന്നെ ഈ വണ്ടിയുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഇത്രയും പഴയ വണ്ടി ആയതുകൊണ്ട് ഇതിൻ്റെ എന്തൊക്കെയാണ് ഇതിൻ്റെ എന്താ പറയണ്ടത്, ഇല്ലാത്ത ഫീച്ചേഴ്സ് എന്നൊക്കെ ചോദിച്ചിട്ട് കാര്യമില്ല. ഫീച്ചേഴ്സ് ഒന്നും ഒന്നുമില്ല.
ആ ഇല്ല, ഫീച്ചേഴ്സൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഇപ്പം ഏറ്റവും പുതിയ ഹൈക്രോസി പക്ഷേ എല്ലാ ഫീച്ചേഴ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്.
ആ വലിയ ഫീച്ചേഴ്സ് അതെ
ആ വിലയുടെ കാര്യത്തിൽ പക്ഷേ ഒരു മയവും ഇല്ല. ആ ഇതിപ്പോൾ അന്ന് പത്ത് രൂപയ്ക്ക് വാങ്ങിച്ചത് തന്നെ ആ കാലത്ത് കൂടുതലായിരുന്നു ശരിക്കും പറഞ്ഞാൽ അല്ലേ, ഒരു സെക്കൻഡ് ഹാൻഡ് നോക്കിയാൽ.
അതെ. ആ ഓ അതെ, സെക്കൻഡ് ഹാൻഡ് നോക്കിയാ.
അതെ ആ അതെ കിട്ടും.
പക്ഷെ എന്നാലും ഞാൻ ഇപ്പോൾ കൊടുത്താലും എനിക്ക് ഏഴ് എനിക്ക് പറയുന്നുണ്ട് ആൾ ഏഴ് ഏഴര ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാണ്ടിരിക്കുന്നതാണ്.
ആ ആ ആ
എന്നോട് എന്നോടൊരു മിനിമം ഒരു അഞ്ച് പേരെങ്കിലും കൊടുക്കുവാണെങ്കിൽ പറഞ്ഞിട്ടേ കൊടുക്കാവുള്ളൂ, അവർക്ക് നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ചിട്ട് വരെ ഉണ്ട് ഇത്.
ആ ആ ആ ആ പിന്നെ ഈ ഒന്നിരുപതൊന്നും ഇതിൻ്റെ എഞ്ചിനൊന്നും ഒന്നുമല്ല. ഇത് ഇതിങ്ങനെ എത്ര വർഷം
അയ്യേ ഒന്ന് ഒന്നുമില്ല. ഇപ്പം ഇപ്പം ഓരോ മനോരമയുടെ അതിൻ്റെയൊക്കെ വണ്ടികളെന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷം ഓടിയ വണ്ടികളുണ്ടെന്ന് സർവീസ് ചെയ്യുന്നതെന്ന് പറയുന്നത്.
ആ പിന്നെ ഏഴൊക്കെ ആ ഏഴൊക്കെ ഉണ്ടാവും തീർച്ചയായിട്ടും.
അതെ
അതെ, അതുകൊണ്ടാണല്ലോ ഇതിൻ്റെ റിലയബിലിറ്റി എന്ന് പറയുന്നതും ഡ്യൂറബിലിറ്റി ഇഷ്ടമാണ്.
അതെ അതെ അതെ, ഇപ്പോഴും ആൾക്കാർക്ക് ഇഷ്ടമാണ് ഇത്.
ആ തീർച്ചയായിട്ടും. പിന്നെ ഇതേ ഉള്ളൂ, ഈ ഒരു ഇത്രയും വലിയ വണ്ടിയാണ്, മാനുവൽ ആണെന്നുള്ളതുകൊണ്ട് ഈ സിറ്റിയിൽ ഓടിക്കുമ്പോൾ ഉള്ള അത് അതെ അത് ശരിയാണ് തീർച്ചയായിട്ടും.
ആ പിന്നെ ഞാൻ ഇത്തിരി ചെറിയ ആളല്ലാത്തതുകൊണ്ട് എനിക്ക് ഇതുപോലത്തെ വലിയ വണ്ടി തന്നെ വേണം. അത് അതാണ് അത് വേറൊരു ഇതാണ്.
അതെ ആ വലിയ ആൾക്കാരാണ്.
ഞങ്ങൾ വീട്ടിലാണെങ്കിലും എല്ലാവരും ഹൈറ്റും വെയിറ്റും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ പിന്നെ അതെ അല്ല അതെ
ശരി, അതിനൊക്കെ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ ഇനി നമുക്കൊരു അടുത്ത പുതിയ വണ്ടി എടുക്കുമ്പോൾ വീണ്ടും കണ്ടുമുട്ടാം.
ആ ഉറപ്പായിട്ടും.
അതേതായാലും ഒരു പ്രീമിയം വണ്ടിയിലേക്ക് തന്നെ പോട്ടെ. ഏഹ് ആ അത് കാരണം മറ്റേ ബ്യൂട്ടീഷ്യനൊക്കെ ചെന്ന് ഇറങ്ങുമ്പോൾ ഒരു ബെൻസിലൊക്കെ ചെന്ന് ഇറങ്ങട്ടെ.
ആ ആയിക്കോട്ടെ. അതെ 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 അതെ.
ഏഹ് അപ്പോൾ എന്തായാലും thank you so much. Thank you thank you thank you.
Okay okay, thank you very much. Okay. ആ.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട, സ്റ്റൈൽ കോഷ്യൻറ്റിൽ പോവുക, ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ സെലക്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള അക്ഷരമാല ഷർട്ടുകൾ കൂടാതെ ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റ് ഷർട്ടുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കൂടാതെ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ എല്ലാ കാര്യങ്ങളും കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.